Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കിട്ടുന്ന ഒരു ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ പുറത്തോട്ടൊക്കെ പോവുകയാണെങ്കിലും നമുക്ക് പെട്ടെന്നൊരു പാർട്ടി ഉണ്ടെങ്കിലും നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിലും നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എനിക്കൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇത് ഒരു റിസൾട്ട് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരിപ്പൊടി എന്ന് പറയുമ്പോൾ ഒട്ടും തന്നെ തരിയില്ലാത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, അതിൻ്റെ അതുപോലുള്ള അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടിയിലേക്ക് ഞാനിനി ഒരു സ്പൂൺ മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞളെന്ന് പറയുമ്പോൾ പച്ച മഞ്ഞളാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മഞ്ഞളിങ്ങനെ അരച്ച് സൂക്ഷിക്കുന്ന ഒരു പതിവുണ്ട്. അതുകൊണ്ട് തന്നെ പച്ച മഞ്ഞൾ അരച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ മുൾട്ടാനി മിൽട്ടിയുടെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് ഇതിലേക്ക് തൈരും കൂടെ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതാ ആവശ്യത്തിന് തൈര് ചേർത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിൽ ഞാൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടെക്സ്ചറിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യണം. പിന്നെ മുൾട്ടാണി മിൽട്ടിയുടെ ആയിരുന്നാലും തൈരിൻ്റെ ആയിരുന്നാലും ഫലങ്ങൾ ഗുണങ്ങളെ പറ്റിയൊക്കെ അറിയാമല്ലോ അല്ലേ നിങ്ങൾക്ക്. അപ്പോൾ ഇത് ഫേസിലിടുമ്പോൾ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ തരിയില്ലാതെ നല്ലപോലെ ഉടച്ച് ഇതാ ഇങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്യണം. മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കഴുത്തിലൂടെ നമ്മളിടണം, ഇല്ലെങ്കിൽ രണ്ടും രണ്ട് കളറായി പോവും. അപ്പോൾ നമുക്കിത് ഇട്ടിട്ട് വരാം. അപ്പോൾ ഞാൻ ദാ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് ഇതാ വന്നിട്ടുണ്ട്. മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോ സൈഡിലായിട്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുകയാണേ. ഞാൻ ദാ ഒത്തിരി കട്ടിക്കൊന്നും അല്ല കേട്ടോ ഇടുന്നത്, വളരെ തിന്നായിട്ടാണ് ഇടുന്നത്. ഒത്തിരി കട്ടിക്ക് ഞാൻ ഇടുന്നില്ല. അപ്പോൾ നമ്മൾ ഏതൊരു ഫേസ് പാക്ക് ഇടുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് വേറെ കളറ്, മുഖം വേറെ കളറായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഏതൊരു ഫേസ് പാക്ക് ഇടുമ്പോഴും നമ്മുടെ കഴുത്തിലും മുഖത്തും ഒരുപോലെ ഇടുക. അപ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനും ഇതുപോലെ കഴുത്തിലിടുന്നുണ്ട്. കഴുത്തിൽ കഴുത്തിൻ്റെ ആ ഒരു പകുതി ഭാഗം വരെ ഇടുന്നുള്ളൂ. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ആയതുകൊണ്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആയതുകൊണ്ടും ഒരു പകുതി ഭാഗം വരെ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുമേ. അപ്പോൾ ഞാൻ ഇതാ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങിയിട്ട് കാണാം. കണ്ടില്ലേ, കഴുത്തിലും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ ഉണങ്ങിയിട്ട് നമുക്ക് കാണാം. ഇത് ഏകദേശം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഏകദേശം നല്ലോണം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി നോർമൽ വാട്ടറിൽ കഴുകിയിട്ട് വരാം. ഇത് ഇങ്ങനെ വെച്ചിട്ട് അധികം സംസാരിക്കണ്ട കേട്ടോ. കാര്യം ഇതിങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ വലിയാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് വലിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികം ഇങ്ങനെ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് ചേഞ്ച് നോക്കാം.
അപ്പോൾ ഇതാ ഞാനിവിടെ പൈപ്പ് വെള്ളത്തിലാണ് കേട്ടോ കഴുകുന്നത്. അതായത് നോർമൽ വാട്ടറിലാണ് കഴുകുന്നത്. ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ ഒത്തിരി തണുത്ത വെള്ളത്തിലോ ഒന്നുമല്ല, നമ്മുടെ സാധാ പൈപ്പ് വെള്ളത്തിലാണ് കഴുകുന്നത്. ഇത് കഴുകി കഴിയുമ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം കാണാൻ കഴിയും. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം. കഴുകിയിട്ട് വരുമ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. മുമ്പത്തെ ആ ഒരു ഫേസും ഇപ്പോഴത്തെ ആ ഒരു ഫേസും തമ്മിലുള്ള വ്യത്യാസം, ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ദാ ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്.
അപ്പോൾ ദേ ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നനവോട് കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. വേറെ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നനവോട് കൂടി തുടയ്ക്കാതെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തന്നെ നമുക്ക് കിട്ടി. നേരത്തെ ഞാൻ നിന്നതുപോലെയാണ്, ഒരു ഗ്ലോ ഫീൽ ചെയ്യുന്നില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇത് തീർച്ചയായിട്ടും നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് നല്ലൊരു എഫക്റ്റീവായിട്ടാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ തൈര് ചേർക്കണ്ട, പകരം പാലോ റോസ് വാട്ടറോ അങ്ങനെ എന്തെങ്കിലും ചേർത്താൽ മതി. ഞാൻ എൻ്റെ ഒരു സ്കിൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഓയിലി സ്കിന്നല്ല, അതുകൊണ്ടാണ് ഞാൻ തൈര് ചേർത്തത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.